ദയ വരുന്നു തന്റെ പഴയ കാമുകി.
ഊഫ്.
നേരെ ചെന്നങ്ങ് ഇടിച്ച് വീഴ്ത്തിയാലോ? കാറിന്റെ ടയർ തീരാവുന്നതേ ഉള്ളൂ അവള്.
അവളെ തട്ടിയിട്ടിട്ട് ഞാൻ ജയിലിൽ പോണോന്നാണോ നീ പറയുന്നത്?
അവളോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ. ഒരു കാര്യം ചെയ്, കാർ അവളുടെ അടുത്തേക്ക് നിർത്ത്. ഞാനൊന്ന് അവളോട് സംസാരിക്കട്ടെ. എന്റെ അമ്മയെ കണ്ട് കാല് പിടിച്ചെന്നറിഞ്ഞു. എന്താ നീ ചെന്ന് പറഞ്ഞ ഉടനെ അമ്മ എന്നെ തല്ലിക്കൊല്ലുമെന്ന് വിചാരിച്ചോ? അതെന്റെ അമ്മയാ. ഞാൻ പറയുന്നതിനപ്പുറം എന്റെ അമ്മ പോവില്ല.
അതെനിക്ക് സംസാരിച്ചപ്പോ തന്നെ മനസ്സിലായി. നിന്റെ അല്ലേ അമ്മ? നിന്നെപ്പോലെ തരംതാണ സ്വഭാവമാണെന്ന് മനസ്സിലായി.
എനിക്കെന്തടി ഒരു കുഴപ്പം?
എന്ത് കുഴപ്പാ നിനക്കില്ലാത്തത്? കള്ളവും ചതിയൊന്നും ഒരു യോഗ്യതയൊന്നും അല്ലല്ലോ.
ദേ അമൃതേ, എന്റെ ഭാര്യയെക്കുറിച്ച് നീ അനാവശ്യം പറയരുത്.
സുമേഷേട്ടന് നാണക്കേടൊന്നും തോന്നില്ലേ ഇവളുടെ വാലുപോലെ ഇങ്ങനെ നടക്കാൻ, മൂക്കയറിട്ട കാളെ പോലെ?
ദേ വേണ്ടാത്തത് പറഞ്ഞ അടിച്ച് ഞാൻ കർണം പോയിക്കും. കേട്ടോ.